Guys, welcome and welcome back to our channel The Tarot Expedition. അപ്പോൾ ഇന്ന് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു ടോപ്പിക്കിൽ റീഡിങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. എന്താന്ന് വെച്ചാൽ ഭഗവാൻ കൃഷ്ണൻ ഒക്കെ ഒത്തിരി ആൾക്കാർ കൃഷ്ണ ഭക്തരാണെന്ന് പേഴ്സണലി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. അപ്പോൾ യൂണിവേഴ്സൽ മെസ്സേജ് നമ്മൾ ചെയ്യുന്നതിനേക്കാളും കൃഷ്ണ ഭഗവാന്റെ മെസ്സേജ് എന്തായിരിക്കും എന്ന് അറിയാൻ ഒരു കുറെ ആൾക്കാർ എന്നോട് ചോദിച്ചിരുന്നു. അപ്പോ അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ എനർജിയിൽ മെഡിറ്റേറ്റ് ചെയ്തിട്ട് നിങ്ങളോട് എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്ന മെസ്സേജ് ഇന്ന് തരാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ നിങ്ങൾ ഒത്തിരി ബ്ലെസ്ഡ് ആണ്. അദ്ദേഹത്തിന്റെ എനർജി അല്ലെങ്കിൽ ആ ഒരു വൈബ്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങൾ അതിന് ബ്ലെസ്ഡ് ആണെങ്കിൽ ആയിരിക്കും ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തുക. എന്തായിരിക്കും ഇതിനകത്ത് കിട്ടുന്ന വൈബ്രേഷൻ എന്ന് എനിക്കും അറിയില്ല. പക്ഷെ നമുക്ക് ഭഗവാനെ പ്രാർത്ഥിച്ചു കൊണ്ടിട്ട് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോ നിങ്ങൾ വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള പീഡകൾ എന്താണോ, ചോദ്യങ്ങൾ എന്താണോ, മേ ബി പരാതികളായിരിക്കാം, ക്വസ്റ്റ്യൻസ് ആയിരിക്കാം, അതെന്താണോ അത് ദൈവത്തെ എല്ലാം ഒരു എനർജി തന്നെയാണ്. പക്ഷെ എന്നോട് ചോദിച്ച ആ ഒരു വ്യക്തിയുടെ ഇത് വെച്ചിട്ട് ഞാൻ ഇങ്ങനത്തെ മെസ്സേജസ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോ ഓഷോസെൻ ഡെക്ക് വെച്ചിട്ട് എടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കൈൻഡ് ഓഫ് യൂണിവേഴ്സൽ എനർജീസും നിങ്ങളുടെ പേഴ്സന്റെ എനർജിയും ഒക്കെയാണ് നമ്മൾ എടുക്കുന്നത്. നിങ്ങൾക്ക് അത് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആർക്കെങ്കിലും ഉപ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക ആൻഡ് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഫർദർ മോർ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് റീഡിങ്ങുകൾ ആവശ്യമുണ്ട് അല്ലെങ്കിൽ ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് വേഗം തന്നെ റീഡിങ്ങിലേക്ക് പോകാം. ആ, കൃഷ്ണന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എനർജി എന്താണ് ടുവേർഡ്സ് അസ്, നമ്മളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള എനർജി റീഡിംഗ് ആണ്. മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് പോസിറ്റിവിറ്റി ഉണ്ടാവട്ടെ. പിന്നെ ഒത്തിരി ആൾക്കാര് ഗവൺമെന്റ് ജോലി കിട്ടാൻ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഒരു നല്ലൊരു സ്റ്റേബിൾ ആയിട്ടുള്ള ജോലി കിട്ടാൻ എന്ത് ചെയ്യണം എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങള് ഇപ്പോൾ നിങ്ങൾ നാമം കേൾക്കുന്ന വ്യക്തികളാണെങ്കിൽ വിഷ്ണു സഹസ്രനാമം കേൾക്കാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി തരുന്നതായിരിക്കും. നിങ്ങൾ വിശ്വസിക്കുന്നത് ആരാണോ ആ എനർജിയിൽ വിശ്വസിക്കുക. കൃഷ്ണഭക്തരാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് കുറച്ചും കൂടി സ്റ്റെബിലിറ്റി ഉണ്ടാകും. ഓക്കെ, Clinging to the past energy കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എനിക്ക് തോന്നുന്നു നിങ്ങൾ ഭഗവാന്റെ അടുത്ത് നിന്ന് നടക്കുമോ ഇല്ലയോ എന്ന ചോദ്യങ്ങളായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അല്ലെങ്കിൽ എനിക്ക് സാധിക്കുമോ ഇല്ലയോ, എനിക്കിതുവരെ അങ്ങനെയൊന്നും ലഭിക്കണില്ലല്ലോ എന്നൊക്കെയുള്ള പരാതികളാണ് കൂടുതലെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. എപ്പോഴും നമ്മളൊരു അമ്പലത്തിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ദൈവവുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും കഴിവതും പരാതികൾ ഒഴിവാക്കിയിട്ട് നമുക്ക് കിട്ടിയ അനുഗ്രഹത്തിലേക്ക് കൊടുക്കുക കോൺസെൻട്രേഷൻ. അപ്പോഴായിരിക്കും നമുക്ക് ബ്ലെസ്സിങ്സ് കിട്ടുക. കാരണം ഒരു പോസിറ്റീവ് എനർജി നമ്മൾ എന്ത് കൊടുക്കുന്നു അതായിരിക്കും നമ്മൾ റിസീവ് ആകുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്ന വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങൾ പോസിറ്റീവ് എനർജിയാണ് ഡെലിവർ ചെയ്യുന്നത്, ഗ്രാറ്റിറ്റ്യൂഡാണ് നിങ്ങളിപ്പോ ഒരു അമ്പലത്തിൽ അല്ലെങ്കിൽ സ്പിരിച്വലി കണക്ട് ആവുമ്പോൾ നൽകുന്നതെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് തിരിച്ച് റെസിപ്രൊക്കേറ്റ് ചെയ്യുക. പക്ഷേ പരാതികളും കഷ്ടതയുമാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ മേ ബി അതായിരിക്കും നിങ്ങൾക്ക് റെസിപ്രൊക്കേറ്റ് ചെയ്യുക. സോ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഗുണങ്ങളെക്കുറിച്ചും ഇതൊക്കെ ലഭിക്കുന്നതിനെ കുറിച്ചും അല്ലെങ്കിൽ ലഭിച്ചത് കൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ടും പ്രാർത്ഥിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി പോസിറ്റിവിറ്റി കിട്ടും. കാരണം തുറന്നപ്പോ തന്നെ പരാതിയാണ് ഉള്ളത് എന്ന കൈൻഡ് ഓഫ് എനർജി കിട്ടിയത് കൊണ്ടാണ് പറഞ്ഞത്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് ലിബ്ര, ജെമിനി, അക്വേറസ് അല്ലെങ്കിൽ എയർ സൈൻ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. അപ്പോ നിങ്ങൾ എയർ സോഡിയാക് സൈനിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് റെസൊണേറ്റ് ആവും, നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്ന ഒന്നായിരിക്കാം. അല്ലെങ്കിൽ അഥവാ നിങ്ങളുടെ പേഴ്സൺ എയർ സൈൻ ആണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വൈസ് ആയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിപരമായിട്ട് കാണുന്നതാണെങ്കിലും അവര് ലിബ്ര സൈൻ ആണെങ്കിൽ അല്ലെങ്കിൽ may be Aries Gemini sign ആണെങ്കിൽ ഇത് റെസൊണേറ്റ് ആകും. ഓക്കെ, അതുപോലെ തന്നെ ലിയോ എനർജിയും ആയിരിക്കാം, ഏരസ് എനർജി, അക്വാരസ് എനർജി ഉണ്ട്. അതുപോലെ തന്നെ സ്കോർപിയോൺ എനർജിയും ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, എയർ സൈൻ അല്ലാണ്ട് മെയിൻലി എനിക്ക് തോന്നുന്നു ഒന്നുകിൽ നിങ്ങൾ പാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തോ കാര്യം അല്ലെങ്കിൽ ഏതോ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യമായിരിക്കാം നിങ്ങൾ കോൺസ്റ്റന്റ്ലി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാര്യം മുന്നോട്ട് വയ്ക്കണോ വേണ്ടയോ, അതോ ഇത് ഇവിടെ തന്നെ ഉപേക്ഷിക്കണോ, അല്ലെങ്കിൽ കുറെ നാളായിട്ട് ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നു പക്ഷെ അത് ഡിറ്റാച്ച് ആകുന്നില്ല, ഇങ്ങനത്തെ എനർജിയിലായിരിക്കാം നിൽക്കുന്നുണ്ടായിരിക്കുക. ഇപ്പൊ നിങ്ങളുടെ പേഴ്സൺ എയർ സൈൻ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ ചിലപ്പോൾ എർത്ത് സൈനോ ഫയർ സൈനോ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തിനാണ് ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തിയെ എന്റെ ജീവിതത്തിൽ കൊണ്ടുവന്നത്, പരീക്ഷണമാണോ എന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കാം എനിക്ക് തോന്നുന്നു ഹൈലൈറ്റഡ് ആയിട്ട് കാണുന്നത്.
വെർഗോ ടോറസ് എനർജിയും കാണുന്നുണ്ട്. നിങ്ങൾ ഭയങ്കരമായിട്ട് അസ്വസ്ഥരാണ് അല്ലെങ്കിൽ നിങ്ങൾ എക്സോസ്റ്റഡ് ആണ് എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് കാണുന്നത്. അതായത് വലിച്ചു വാരിയിട്ട് ഒരു മുറിയിൽ കയറുമ്പോൾ നമുക്ക് എന്തായിരിക്കും ഒരു അനുഭൂതി ഉണ്ടാവുക അല്ലെ? ആ ഒരു രീതിയാണ് നിങ്ങളുടെ ലൈഫ് എന്ന രീതിയിലുള്ള എനർജി കാണുന്നത്. നിങ്ങളുടെ ഈ ഒരു പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ആൾക്കാർ നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നുണ്ടായിരിക്കും, അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുന്നൊക്കെ. പക്ഷെ നിങ്ങൾ ദൈവത്തോട് ചോദിക്കുന്നത് ഈ ചുറ്റുമുള്ളവർ പറയുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്താൽ ശരിയാവോ, നീ തന്നെ എനിക്കൊരു വഴി കാണിച്ചതാ. അല്ലെങ്കിൽ അഥവാ നിങ്ങൾ പല സൈൻസും ദൈവത്തോട് ചോദിക്കുന്നുണ്ടായിരിക്കാം. അപ്പൊ പല സൈൻസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. പക്ഷെ അത് സ്പിരിച്വലി നമുക്ക് കണക്റ്റഡ് ആയിട്ട് കിട്ടുന്ന സൈൻ തന്നെയാണോ എന്ന് ഉറപ്പില്ലാത്തത് പോലത്തെ എനർജി. ഞാൻ പലവട്ടവും എന്നെ പരീക്ഷിക്കുകയാണോ ദൈവമേ എന്ന ചോദ്യവും ഹൈലൈറ്റഡ് ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു എന്താണ് നഷ്ടപ്പെട്ടത്, അത് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം എന്ന ആവശ്യം. അല്ലെങ്കിൽ ഇപ്പോ ഇപ്പോ ഒരു പേഴ്സണെ നിങ്ങൾ സ്നേഹിച്ചു, ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും ആയിക്കോട്ടെ. അപ്പൊ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, ആ അത് തിരിച്ച് ഒന്നും കൂടി വരണം ലൈഫിലേക്ക് എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആ ഒരു അതായത് നമുക്ക് പണ്ടത്തെ കാലത്തൊന്നും കൂടി പോവാൻ സാധിച്ചിരുന്നെങ്കിൽ, ട്രാവൽ ചെയ്തിരുന്നെങ്കിൽ, മെയിൻലി ചിലപ്പോ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരിക്കണം. അപ്പൊ ആ ഒരു പേഴ്സൺ ഒരിക്കൽ കൂടി നിങ്ങളുടെ ലൈഫിലേക്ക് വരുമോ, അല്ലെങ്കിൽ ആ ഒരു കൈൻഡ് ഓഫ് ബ്യൂട്ടിഫുൾ മൊമെന്റ് തിരിച്ചു വരണം എന്ന കൈൻഡ് ഓഫ് ഡ്രീമിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ദൈവത്തോട് ആവശ്യപ്പെടുന്നത് ആ ഒരു മൊമെന്റ് എനിക്ക് കിട്ടണം എന്നതാണ്. ഒന്നുകിൽ ഈ ഒരു പേഴ്സൺ തിരിച്ചു വന്ന്, അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ ക്ലാരിറ്റി വേണം, അല്ലെങ്കിൽ തിരിച്ച് ഫ്രണ്ട്ഷിപ്പ് കൂടണം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്നേക്കുമായിട്ട് നമ്മുടേതായിട്ട് തിരിച്ചു വരണം. മേ ബി ഇതൊക്കെ ആയിരിക്കാം നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ. അതുകൊണ്ട് അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ നിങ്ങൾ ഈ ഒരു പേഴ്സൺ തിരിച്ചു വരാൻ വേണ്ടി, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ തിരിച്ചു വരാൻ വേണ്ടി മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇവിടെ കാണുന്ന എനർജി അനുസരിച്ചിട്ട് ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കാം നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത്. അല്ലെങ്കിൽ പല വ്യക്തികളും ഈ ഒരു പേഴ്സണെ കുറിച്ച് കോൺസ്റ്റന്റ്ലി നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുകയും, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ എനർജി കുറച്ച് സമയത്തിന് ശേഷം നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരികയും, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പേര് നിങ്ങൾ എവിടെ ചെന്നാലും കേൾക്കുകയും, അങ്ങനെ ഈ ഒരു പേഴ്സന്റെ എനർജി നിങ്ങളുടെ ഉള്ളിൽ ട്രിഗർ ചെയ്യുകയും പെട്ടെന്ന് ഇതെല്ലാം മറന്നു ഇതെല്ലാം തീർന്നു എന്ന രീതിയിൽ ഇരുന്നിട്ട് പെട്ടെന്ന് ഈ ഒരു പേഴ്സന്റെ എനർജി തിരിച്ചു കയറി വരുന്ന ഒരു വൈബ്രേഷൻ ആണ് ഫീൽ ചെയ്യുന്നത്. അതൊരു പരിധി വരെ നിങ്ങൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെ മാനിഫെസ്റ്റ് ചെയ്തത് കൊണ്ടുള്ള ഫലമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സംഭവം നിങ്ങൾ ആഗ്രഹിച്ച ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ആ ഒരു അവസരം വളരെ ഫാസ്റ്റിൽ നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണെന്ന മെസ്സേജാണ് കാണുന്നത്. നിങ്ങൾ എത്ര ആഗ്രഹിച്ചോ അത്രയും തീവ്രതയോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് വന്നു ചേരും. റിലേഷൻഷിപ്പ് അല്ല, എന്ത് കാര്യമാണെങ്കിലും. അല്ല, എനിക്ക് തോന്നുന്നു നിങ്ങൾ ചിലപ്പോ ഒരു വീടിന് വേണ്ടിയിട്ടായിരിക്കാം സ്വപ്നം കാണുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ആ ഒരു നിങ്ങളുടെ ചുറ്റുമുള്ള ആ ഒരു സർക്കിളിനെ സംരക്ഷിക്കാനുള്ള ഫിനാൻഷ്യൽ അബണ്ടൻസ് ആയിരിക്കാം ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്നുണ്ടാവുക. കഠിനമായിട്ട് നിങ്ങൾ നമ്മുടെ ദൈവത്തെ ട്രസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു മെറ്റീരിയലിസ്റ്റിക് അബണ്ടൻസ് അല്ലെങ്കിൽ അഥവാ നിങ്ങൾ ഓരോ നിമിഷവും ചോദിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് റിസീവ് ആകും എന്ന കൈൻഡ് ഓഫ് എനർജിയും കാണുന്നുണ്ട്. ഈ ഒരു കൈൻഡ് ഓഫ് അബണ്ടൻസ്, അതായത് കാശിനാർത്തി അല്ല, പക്ഷെ നിങ്ങളുടെ ചുറ്റുമുള്ള ആ ഒരു സർക്കിളിന്റെ സെക്യൂരിറ്റി, അതിന് വേണ്ടിയിട്ടാണ് പലപ്പോഴും നിങ്ങൾ പലതും മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നാണ് മനസ്സിലാവുന്നത്. ആൻഡ് ആ ഒരു കാര്യം നിങ്ങൾ ബുദ്ധിപൂർവം നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഈ ടൂ തൗസൻഡ് ട്വന്റി ഫൈവില് നിങ്ങൾക്കത് പോസിബിൾ ആണ്. പക്ഷെ എനിക്ക് ഇതിനകത്തൊരു കാര്യം പറയാനുള്ളത്, ക്വിക്കായിട്ട് പണമുണ്ടാക്കുന്ന കാര്യങ്ങളിൽ ചെന്ന് വീഴാതിരിക്കുക. ഓക്കെ, എന്നിട്ട് അമളി പറ്റിയിട്ട് അയ്യോ എനിക്ക് പറ്റിയല്ലോ, നീ കാണിച്ചു തന്ന വഴിയല്ലേ എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നിങ്ങൾ അധ്വാനിക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലഭിക്കും എന്നാണ് കാണുന്നത്. പക്ഷെ എളുപ്പത്തിൽ കാര്യങ്ങൾ സാധിക്കാൻ നിങ്ങൾ നോക്കിയാൽ അത് ബുദ്ധിമുട്ടായിരിക്കും. എളുപ്പത്തിൽ സമ്പാദിക്കുന്ന അല്ലെങ്കിൽ എളുപ്പത്തിൽ നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ kind of black magic effect കൊണ്ട് നിങ്ങൾ ചെയ്യുന്നതൊന്നും ശാശ്വതവും സ്റ്റേബിളും അല്ല. നിങ്ങൾ അധ്വാനിക്കുക, എന്നാൽ ഈ ഒരു ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലെ മെച്ചം നിങ്ങൾക്ക് തീർച്ചയായിട്ടും വന്നു ചേരും. പക്ഷെ കള്ളത്തരമാണ് നിങ്ങൾ കാണിക്കുന്നതെങ്കിൽ അതിനുള്ള ഫലവും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ നമ്മുടെ പ്രവൃത്തി എത്രത്തോളം പോസിറ്റീവ് ആണെന്ന് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക. അതുപോലെ എനിക്കിവിടെ മനസ്സിലാവുന്നത് നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകൾ പോലും പലപ്പോഴും നിങ്ങൾക്ക് തിരിച്ചടിയായിട്ട് ലഭിക്കുന്നുണ്ട് എന്നതാണ്. അപ്പൊ നിങ്ങൾ മറ്റൊരാൾക്ക് ദോഷം വരുന്ന കാര്യമാണ് നിങ്ങൾ നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ സൂക്ഷിക്കുക, നിങ്ങൾ നിങ്ങളുടെ വായ അല്ലെങ്കിൽ നിങ്ങളുടെ നാക്ക് റെസ്ട്രിക്ട് ചെയ്യുക. കാരണം ഇവിടെ ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൈൻഡ് ഓഫ് ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിൽ, നിങ്ങൾ ഒരാളെ കുറിച്ച് ദോഷമായി ചിന്തിച്ചാൽ ആ ദോഷം നിങ്ങൾക്കും വന്നു ചേരും. ഓക്കെ, അപ്പം അപ്പം മറ്റൊരുത്തനെയും പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഈ ഒരു ലോകത്തുള്ള സർവ്വചരാചരങ്ങൾക്കും ഗുണമുള്ള രീതിയിൽ മാത്രം സംസാരിക്കുക. കാരണം നമ്മുടെ വായിൽ നിന്ന് ഉച്ചരിക്കുന്നതും ഒരു എനർജിയാണ്. ആ എനർജി തന്നെയാണ് തിരിച്ച് നിങ്ങൾക്ക് വന്ന് കയറിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കാണുന്നത് കേട്ടോ. അതുകൊണ്ട് പറയുന്നത് വളരെയധികം സൂക്ഷിക്കുക. വിജയത്തിന്റെ വഴി നിങ്ങൾക്ക് തുറന്ന് തീർച്ചയായിട്ടും ലഭിക്കും. നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിന് അനിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ടായിരിക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാനസികമായിട്ട് പല കാര്യങ്ങളിലും വിഷമം ഉണ്ടായിട്ടുണ്ടായിരിക്കും ഗൈസ്. അപ്പൊ ആ വിഷമം ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു അന്തമുണ്ട് അല്ലെങ്കിൽ ഒരു അവസാനമുണ്ട് എന്നതാണ് കാണിക്കുന്നത്. ആൻഡ് ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ കാര്യത്തിൽ വിഷമമുണ്ട്, നിങ്ങൾ അതിൽ നിന്ന് ഹീലാകാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പോസിബിൾ ആകും, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കൈൻഡ് ഓഫ് ഡ്രീം ഫുൾഫിൽ ആകും എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് കാണുന്നത്. Yes, sun card. Okay, page of pentacles. ശരിയാണ്, സ്ലോ എനർജിയാണ്, പക്ഷെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ഇന്റൻസിറ്റിയിൽ, അത്ര തീവ്രതയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ലഭിക്കാൻ പോവുകയാണ്. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു പറ്റം ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് ഒരുമിച്ച് വന്ന് കയറാൻ പോവുകയാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ സ്റ്റുഡന്റ് ആണ്, നിങ്ങൾ എന്തെങ്കിലും ഒരു അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും എക്സാം എഴുതിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ സാധിച്ചില്ല. പക്ഷെ അതിലും എനിക്ക് ഗൈഡൻസ് ലഭിക്കുന്നത് നിങ്ങൾ ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത എക്സാം ആയിരിക്കും നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അടുത്ത എക്സാം ആയിരിക്കാം നിങ്ങൾക്ക് വിക്ടറി കൊണ്ടുതരുന്നത്. Because sun card കിട്ടിയിട്ടുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് വന്ന് ചേരുന്നുണ്ട്. ആൻഡ് ദൈവത്തിന്റെ അടുത്ത് നിന്നുള്ള അല്ലെങ്കിൽ ഭഗവാന്റെ അടുത്ത് നിന്നുള്ള മെസ്സേജ് എന്ന് പറയുന്നത്, ഞാൻ നിന്റെ കൂടെ ഉണ്ട്, നീ പരിശ്രമിക്കുക, മുന്നോട്ട് പോവുക, നിന്റെ സ്വപ്നങ്ങളെല്ലാം പൂവണിയും. അതുകൊണ്ട് തന്നെ ഒത്തിരി ടെസ്റ്റിംഗ് കഴിഞ്ഞു, ഒത്തിരി പരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞു. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ആ ഒരു സ്വപ്നം കംപ്ലീറ്റ് ആകും, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആകാൻ വേണ്ടി ഭഗവാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും എന്ന എനർജി കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാവുന്ന മെസ്സേജസ് എന്താണെന്ന് വെച്ചാല്, ഭഗവാൻ നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന എന്താണെന്ന് വെച്ചാല്, നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. സോ നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിന് വേണ്ടി നിങ്ങൾക്ക് വെയിറ്റിംഗ് പീരീഡ് ഉണ്ടെങ്കിൽ ആ വെയിറ്റിംഗ് പീരീഡിലൂടെ അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ സൈക്കിളിലൂടെ നിങ്ങൾ കടന്നു പോകാൻ ശ്രമിക്കുക. ഓക്കെ, ആ പാതയിലേക്ക് പോകുമ്പോൾ വഴിയിൽ നമുക്ക് ഈസിലി അക്സസബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ കയറി പിടിക്കുകയാണ്, അല്ലെങ്കിൽ അത് ഓപ്പർച്യൂണിറ്റി ആണെന്ന് തെറ്റിദ്ധരിച്ച് തീരെ വെയിറ്റ് ചെയ്യാതെ നമ്മൾ അതിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ആ ഒരു പ്രലോഭനങ്ങളിൽ വീണ് പോവുകയാണെങ്കിൽ വീണ്ടും നിങ്ങൾ ഒന്നേന്ന് സൈക്കിള് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അപ്പോ നിങ്ങളിപ്പോ ഒരു കാര്യം ചോദിച്ചിട്ട് നിങ്ങൾക്കൊന്നും കംപ്ലീറ്റ് ആവുന്നില്ല, സ്റ്റിൽ നിങ്ങൾ ഇൻകംപ്ലീറ്റ് ഫേസിലാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിൽക്കുന്നതെങ്കിൽ എനിക്കിതിനകത്ത് പറയാനുള്ളത്, നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസിന്റെ പാതയിൽ പലപ്പോഴും നിങ്ങൾ വീഴാറുണ്ട്. ആ പാതയിൽ പലപ്പോഴും നിങ്ങൾ നടന്ന് നീങ്ങാറുണ്ട്. പക്ഷേ നിങ്ങൾ എടുക്കുന്ന ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ വഴിയിൽ കാണുന്ന പല കാര്യങ്ങളിലും നിങ്ങൾ പ്രലോഭിതരായി, അട്രാക്റ്റഡ് ആയി, ഡൈവേർട്ടായി പോകുന്നു, അല്ലെങ്കിൽ വഴി തെറ്റി പോകുന്ന എനർജിയിലാണ് കാണുന്നത്. അപ്പൊ നിങ്ങൾ ചോദിച്ച കാര്യം നിങ്ങൾക്ക് ഇപ്പോഴും ലഭിക്കും, അല്ലെങ്കിൽ ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, നിങ്ങൾക്ക് സാധിക്കും. പക്ഷേ നിങ്ങൾ മധ്യത്തിൽ വെച്ച് നിങ്ങളുടെ പാതയിലെ പ്രലോഭനങ്ങളിൽ വീണു പോയാൽ വീണ്ടും നിങ്ങൾ ഒന്നേന്ന് ആ ഒരു ജേർണി റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വരുമെന്നാണ് കാണിക്കുന്നത്. അപ്പൊ പ്രലോഭനങ്ങളിൽ വീഴാതെ സ്ട്രെയിറ്റ് ആയിട്ട് പോവുക. കുറച്ച് താമസവും തടസ്സങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും തീർച്ചയായിട്ടും സൺ കാർഡ് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ആ ഒരു ഡെസ്റ്റിനി അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ നിങ്ങളുടെ തലയിൽ എഴുതിയിരിക്കുന്ന ആ ഒരു പോസിറ്റിവിറ്റി നിങ്ങളിൽ വന്ന് ചേരും തീർച്ചയായിട്ടും. പല ആൾക്കാരും എന്നോട് ചോദിക്കാറുണ്ട്, എന്റെ ഫ്യൂച്ചറിൽ പോസിറ്റിവിറ്റി ഉണ്ടോ എന്ന്. എല്ലാവരുടെ ഫ്യൂച്ചറിലും പോസിറ്റിവിറ്റി ഉണ്ട്. എക്സ്പെഷ്യലി എന്നെ കാണുന്ന നിങ്ങളുടെ ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും പോസിറ്റിവിറ്റി ഉണ്ട്. ആ പോസിറ്റിവിറ്റി നിങ്ങൾക്ക് അനുഭവിക്കണമെങ്കിൽ നിങ്ങൾ ശരിയായിട്ടുള്ള വഴിയിൽ പ്രലോഭനങ്ങളിൽ വീഴാതെ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതുപോലെ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്, ഫാമിലി ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങളുടെ ഫ്രണ്ട്സും നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. പക്ഷേ നിങ്ങൾ ചില റെസ്ട്രിക്ഷൻസ് നിങ്ങളുടെ അടുത്ത് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്ന വ്യക്തികൾ തന്നെ പലപ്പോഴും നിങ്ങൾക്ക് പല റെസ്ട്രിക്ഷൻസും തരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ പ്രശംസിച്ച് പ്രശംസിച്ച് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ചിറകുകൾ മുറിച്ച് കളയാൻ ശ്രമിക്കുന്ന ആൾക്കാർ പലതും നിങ്ങളുടെ ചുറ്റുമുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ തീരുമാനങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോവുക, ചുറ്റുമുള്ളവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാതിരിക്കുക എന്നതും ഒരു പോയിന്റ്, ഒരു മെസ്സേജ് ആണ് എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് എത്ര ആൾക്കാർക്ക് റെസൊണേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ പല ബൗണ്ടറീസും നിങ്ങൾ പൊട്ടിച്ചെറിഞ്ഞാലാണ് നിങ്ങൾക്ക് പോസിറ്റിവിറ്റി ഉണ്ടാവുക എന്ന മെസ്സേജ് ഉണ്ട് കേട്ടോ. കാരണം പല ആൾക്കാരുടെ മനസ്സിൽ ഞാൻ ഈ പറയുന്ന പാതയിൽ പോയാൽ മതിയോ, അല്ലെങ്കിൽ അവരെനിക്ക് സെലക്ട് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കില്ലേ, അതുകൊണ്ട് അവർ എന്നെക്കാൾ നല്ലൊരു തീരുമാനവും എടുക്കുന്ന പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കും, അപ്പൊ പിന്നെ അവർ പറയുന്നത് കേട്ടേക്കാം എന്ന കൈൻഡ് ഓഫ് എനർജി ഉണ്ട്. പക്ഷെ ഗൈസ്, ഇവിടെ എനിക്ക് കിട്ടുന്ന എനർജി അനുസരിച്ചിട്ട് പല ആൾക്കാരും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ പിന്തിരിപ്പിക്കുകയാണ് ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ നേരത്തെ പറ്റിയേനെ. പക്ഷെ ചുറ്റുമുള്ളവരുടെ ഇംപ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസും അവരുടെ അനാവശ്യ പേടിയും ഭയവും ഭീതിയും കൊണ്ട് നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരാൻ സാധിക്കുന്നില്ല എന്നും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു പരിധി വരെ പരിശ്രമിക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ നിങ്ങളെ ഒരു ബൗണ്ടറിയിൽ ഇട്ടിരിക്കുകയാണ് എന്ന എനർജിയും ഉണ്ട്. അതുകൊണ്ട് തന്നെ വിടേണ്ട കാര്യങ്ങൾ വിടുക, മുന്നോട്ടേക്ക് നീങ്ങണമെന്ന് തോന്നിയാൽ നീങ്ങുക, ബൗണ്ടറി ഉണ്ടെങ്കിൽ അത് പൊട്ടിച്ചെറിഞ്ഞ് മുന്നോട്ടേക്ക് വളരുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് അവിടേക്ക് എത്താൻ സാധിച്ചില്ല. അല്ലെങ്കിൽ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു, എന്നിട്ട് ആ ഒരു പേഴ്സൺ നിങ്ങളെ വേദനിപ്പിച്ചിട്ട് തിരിച്ചു പോയി, അങ്ങനത്തെ രീതിയിലുള്ള എനർജിയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില ബൗണ്ടറീസ് ഉണ്ട് എങ്കിൽ നിങ്ങൾ ആ ഒരു ബൗണ്ടറീസ് പൊട്ടിച്ച് നിങ്ങളുടേതായിട്ടുള്ള വിഷനിലേക്ക് വരിക. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ എനർജിയിൽ നിങ്ങൾ നിന്നാൽ നിങ്ങൾക്ക് വേണമെന്നുള്ള കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് അത് കിട്ടില്ല. അപ്പൊ നിങ്ങളുടെ ഹാർട്ട് ചക്ര ബ്ലോക്ക് ആയിക്കൊണ്ടേയിരിക്കും. അപ്പൊ മറ്റുള്ളവരുടെ എനർജിയിൽ നിൽക്കാതെ സ്വന്തം എനർജിയിൽ നിൽക്കുക. നിങ്ങൾ സ്വന്തമായി നിങ്ങളുടേതായിട്ടുള്ള ഒരു വിഷൻ ഉണ്ടാക്കണമെന്നും ഭഗവാനോട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ പവറിലിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള പവറിലും നിങ്ങളുടേതായിട്ടുള്ള കാഴ്ചപ്പാടിലും മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഓക്കെ, നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നിങ്ങൾ എത്തുമ്പോഴത്തേക്ക് ആ ഒരു സ്പിരിച്വൽ എനർജിക്ക് നിങ്ങളെ കുറച്ചും കൂടി നല്ല രീതിയിൽ സഹായിക്കാൻ സാധിക്കും. നിങ്ങൾക്കുള്ളിൽ ഭക്തിയുണ്ട്, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ എനർജിയിൽ നിങ്ങൾ നിൽക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഇന്റ്യൂഷൻ തന്നെ പലപ്പോഴും നിങ്ങൾക്ക് തെറ്റായിട്ട് ഫീൽ ചെയ്യാം. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഡെസിഷൻ ഉണ്ടെങ്കിൽ ആ ഒരു സ്പിരിച്വൽ കൈൻഡ് ഓഫ് എനർജി അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു എനർജി നമ്മളെ പോസിറ്റീവ് വേയിലേക്ക് തിരിച്ചു വിട്ടുകൊള്ളും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ഹീലിംഗ് എനർജിയിൽ എത്തിയില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കേണ്ട പല കാര്യങ്ങളും നഷ്ടപ്പെട്ടേക്കാം. സോ ആ ഒരു ബാലൻസ്ഡ് എനർജിയിൽ നിൽക്കുകയാണെങ്കിൽ, നിങ്ങളുടെ വിഷനിൽ നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ അട്രാക്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ വിശ്വസിക്കേണ്ടത് എൻ്റെ അഭിപ്രായത്തിൽ ക്രിയേറ്ററിനെയാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു സ്പിരിച്വൽ എനർജിയാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് എന്ന കൈൻഡ് ഓഫ് എനർജിയാണുള്ളത്. ആൻഡ് നിങ്ങൾ ഒത്തിരി ട്രാൻസ്ഫോം ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന സ്ഥിതി ഇതാണ്. ഇതിൽ നിന്ന് നിങ്ങൾ ട്രാൻസ്ഫോം ചെയ്ത് നമ്മുടെ ക്രിയേറ്ററിന്റെ അല്ലെങ്കിൽ മേ ബി നമ്മൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ പിന്നാലെ സഞ്ചരിച്ച് നോക്കൂ. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് പല കാര്യങ്ങളും കിട്ടുക. പക്ഷേ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അവിശ്വസിക്കുകയും ഒരു ശതമാനം വിശ്വസിക്കുകയും ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. ഒരു എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റേജ് എങ്കിലും നമ്മുടെ ഉള്ളിൽ നമുക്ക് വിശ്വാസവും അതുപോലെ തന്നെ ഭക്തിയും ഉണ്ടായിരിക്കണം. എന്നാലാണ് പലപ്പോഴും നമുക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള ഗൈഡൻസിലൂടെ നടക്കാൻ സാധിക്കുക. നമ്മുടെ ഉള്ളിലെ കൈൻഡ് ഓഫ് ചക്രാസിനെ നമ്മൾ നല്ല രീതിയിൽ റെസണേറ്റ് ചെയ്യിപ്പിക്കുകയാണ്, വൈബ്രേറ്റ് ചെയ്യിപ്പിക്കുകയാണ് ആ ഒരു ഫ്രീക്വൻസിയിലെങ്കിൽ നമുക്ക് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ചേഞ്ചസ് തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം മെഡിറ്റേറ്റ് ചെയ്യുന്ന, യോഗ ചെയ്യുന്ന, കണ്ടിന്യൂസ്ലി സ്ട്രെച്ചിങ് ചെയ്യുന്ന, അതുപോലെ തന്നെ ഒത്തിരി എനർജീസ് ഫീൽ ചെയ്യുന്നവരുടെ അടുത്ത് ചോദിച്ചാൽ മനസ്സിലാവും, യഥാർത്ഥ ആനന്ദം എന്ന് പറയുന്നത് സ്പിരിച്വൽ ആയിട്ടുള്ള എനർജി നിന്ന് തന്നെയാണ്. നമുക്ക് തന്നെ ഒരു എക്സ്ട്രാ ഓർഡിനറി പവർ ഫീൽ ചെയ്യുന്ന ഒരു എനർജി. അപ്പൊ എന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു പാതയിലേക്ക്, ചുരുക്കത്തിൽ എല്ലാവർക്കും ആ ഒരു പാതയിലേക്ക് പോകാൻ സാധിക്കും. പക്ഷെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെന്ന് പറയുന്നത് ഒരു പരിധിവരെ ഭഗവാൻ തെരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും പോസിറ്റീവ് ആയിട്ടുള്ള മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഗവൺമെന്റ് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കടങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് വിഷ്ണു സഹസ്രനാമം കണ്ടിന്യൂസ്ലി കേൾക്കാവുന്നതാണ്. അത് പറയുന്നതും എന്തുകൊണ്ടും നല്ലതായിരിക്കും. ആൻഡ് ഭക്തിയുടെ മാർഗത്തിൽ നിങ്ങൾ പോയി നോക്കുക, കുറച്ചും കൂടി നിങ്ങൾക്കൊരു പോസിറ്റീവ് ഔട്ട്കം തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വിശ്വസിക്കുക. നിങ്ങൾ വിശ്വസിച്ചാൽ അതിനുള്ള ഇഫക്റ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വന്നു ചേരും. അതുപോലെ തന്നെ മറ്റു ബൗണ്ടറീസിൽ നിൽക്കാതെ, അന്ധവിശ്വാസങ്ങളിൽ പോയി വീഴാതെ പോസിറ്റീവായിട്ടുള്ള വേയിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. കാരണം ഗോഡ് എന്ന് പറയുന്ന എനർജി, അല്ലെങ്കിൽ നമ്മൾ ഈ സംസാരിക്കുന്ന ഈ ഒരു എനർജി നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ളതാണ്. ഓക്കെ, അപ്പൊ ആ ഒരു എനർജിയെ പുറത്തേക്ക് വൈബ്രേറ്റ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുക. ചുറ്റുമുള്ള ജീവജാലങ്ങൾക്കും നമ്മൾ കാരണം ഗുണമുണ്ടാവാനും മറ്റുള്ളവർക്കും പോസിറ്റിവിറ്റി ഉണ്ടാകാനും വേണ്ടിയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റിൽ നമ്മൾ ഇരിക്കുക. അപ്പം നമ്മൾ നമ്മുടെ ഉള്ളിൽ നിന്നും നമ്മുടെ വായിൽ നിന്നും നമ്മുടെ ചിന്തയിൽ നിന്നും പോസിറ്റീവ് ഔട്ട്കം ഉണ്ടാക്കുമ്പോഴത്തേക്ക് തന്നെ ചുറ്റുമുള്ള പോസിറ്റീവ് എനർജി നമ്മളെ കൊണ്ട് അട്രാക്ട് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജ്. ഇത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള മെസ്സേജ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ചുരുക്കം ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജ് ആണ്. സോ ഈ ഒരു മെസ്സേജ് നിങ്ങളുടെ അടുത്തേക്ക് വന്ന് ചേർന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങളെയും ആ ഒരു കൈൻഡ് ഓഫ് കോളിലേക്ക്, ആ ഒരു പോസിറ്റീവ് കോളിലേക്ക് വിളിച്ചിട്ടുണ്ട്. സോ ആ ഒരു പാതയിലേക്ക് നടന്ന് നീങ്ങുക. നിങ്ങളുടെ മെറ്റീരിയലിസ്റ്റിക് ഡിസയേഴ്സ് കംപ്ലീറ്റ് ആകാൻ പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്റ്റെപ്പ് എടുക്കുന്നതോടുകൂടി നിങ്ങളുടെ മെറ്റീരിയലിസ്റ്റിക് ഡിസയേഴ്സ് പലതും കംപ്ലീറ്റ് ആയി മാറും എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പൊ thank you so much. ഈ ഒരു ടോപ്പിക് സജസ്റ്റ് ചെയ്ത ആൾക്കും ഒത്തിരി നന്ദി. അപ്പൊ നമുക്ക് ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാൻ. Bye bye.